Janaki versus State of Kerala ചിത്രത്തിന്റെ പേരുമാറ്റ വിവാദത്തിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനോട് ചില ചോദ്യങ്ങൾ ഇന്ന് ഹൈക്കോടതി ചോദിച്ചു. ജാനകി എന്ന പേര് ഒരു മതത്തിന്റേതായി മാറ്റുന്നത് എന്തിനാണെന്നായിരുന്നു കോടതി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനോട് ചോദിച്ചത്. സെൻസർ ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് സിനിമാ സംഘടനകൾ അറിയിച്ചു.
പ്രദർശനാനുമതി നിഷേധിച്ചതിനെതിരെ ജെ എസ് കെയുടെ അണിയറ പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങൾ. ജാനകി എന്നത് പൊതുവായി ഉപയോഗിക്കുന്ന പേരാണ്, ഒരു മതത്തിനും സ്വന്തമല്ല. സമാനമായ പേരിൽ മുമ്പും സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഉണ്ടാകാത്ത കുഴപ്പം ഇപ്പോൾ എന്തിനാണെന്ന് സെൻസർ ബോർഡിനോട് കോടതി ചോദിച്ചു. സെൻസർ ബോർഡിന്റെ റിവൈസിംഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ചിത്രം മുംബൈയിൽ കണ്ടിരുന്നു. റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനം കോടതിയെ രേഖാമൂലം അറിയിക്കാനും ജസ്റ്റിസ് എൻ നഗരേഷ് ആവശ്യപ്പെട്ടു. സെൻസർ ബോർഡ് നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് സിനിമാ സംഘടനകൾ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമെന്ന ഫെഫ്ക.
ടീസറിനും ട്രെയിലറിനും ഒരു മാനദണ്ഡം, സിനിമയ്ക്ക് മറ്റൊരു മാനദണ്ഡം. എത്രത്തോളം ആർബിട്രറിയാണ് ഈ സംഗതി എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക.
തിങ്കളാഴ്ചയാണ് സെൻസർ ബോർഡിന് മുൻപിലെ സിനിമാ സംഘടനകളുടെ സമരം. അന്നു തന്നെ ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കും. പേരുമാറ്റ വിവാദത്തിൽ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Twenty four Kochi.